ഈ വർഷത്തെ Kerala Vision Asianet News Kudumbashree micro enterprises അവാർഡിന് തിരുവനന്തപുരത്ത് ഒരുക്കം തുടങ്ങി. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്ന് പത്ത് വീതം മികച്ച കുടുംബശ്രീ സംരംഭങ്ങൾക്കാണ് അതാത് ജില്ലകളിൽ വെച്ച് അവാർഡ് നൽകുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലയിലെ സിഒഎ ഭവനിൽ നടന്നു.
ഓരോ ജില്ലയിലെയും പത്ത് വീതം മികച്ച കുടുംബശ്രീ സംരംഭങ്ങൾക്കാണ് Kerala Vision Asianet News Kudumbashree micro enterprises award നൽകുന്നത്. സംസ്ഥാനത്താകെ നൂറ്റി നാൽപ്പത് മികച്ച കുടുംബശ്രീ സംരംഭങ്ങളെയാണ് ഇത്തരത്തിൽ അവാർഡ് നൽകി ആദരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാതല അവാർഡ് ദാനം ഒക്ടോബർ അവസാന വാരം നടത്താനാണ് തീരുമാനം. കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ് മുഖേനയാണ് അപേക്ഷാ ഫോമുകൾ ലഭ്യമാക്കുന്നത്. അവാർഡ് ദാനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാതല സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലയിലെ സിഒഎ ഭവനിൽ നടന്നു. സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജന ശ്രദ്ധ കിട്ടാൻ പോകുന്ന കേരള വിഷൻ ചാനലിനെ വലിയ തരത്തിൽ ഈ സൊസൈറ്റി അംഗീകരിക്കാൻ പോകുന്ന ഒരു ഒരു വലിയ പ്രോജക്റ്റാണ് നമ്മളിപ്പം ഏഷ്യാനെറ്റ് ചാനലുമായി ചേർന്നുകൊണ്ട് ഈ കുടുംബശ്രീ പിന്നെ അതിൻ്റെ ഏറ്റവും മികച്ച കുടുംബശ്രീ യൂണിറ്റുകളെ കണ്ടെത്തി അവരെ നമ്മൾ വലിയ രീതിയിൽ ആദരിക്കാൻ പോകുന്നത്, അവാർഡ് കൊടുക്കാൻ പോകുന്ന ഒരു പദ്ധതിക്കാണ് നമ്മൾ ഇപ്പോൾ തുടക്കം കുറിക്കാൻ പോകുന്നത്.
സിഒഎ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കമാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ മുഖ്യാതിഥിയായി. Kerala Vision News M D Prijesh Achandi പദ്ധതി വിശദീകരിച്ചു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ, എക്സിക്യൂട്ടീവ് അംഗം ബിജുകുമാർ, കേരള വിഷൻ ഡയറക്ടർ ഷുക്കൂർ കോളിക്കര, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സുധേഷ് ബൽരാജ്, അനിൽ മണിമന്ദിരം, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജയകുമാർ, ഡയറക്ടർ സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. ബിനു ശിവദാസ് ചെയർമാനും ജയകുമാർ, ജ്യോതികുമാർ എന്നിവർ വൈസ് ചെയർമാനും സന്തോഷ് വി ഐ കൺവീനറുമായി അൻപത്തിയൊന്നംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. Keralavision News, Thiruvananthapuram.